പോലീസ് നായ വന്നാലും ഭക്ഷണത്തിൽ മരുന്ന് ചേർത്തിയാൽ അറിയാൻ കഴിയില്ല.
ഒരു 4-5 വർഷമായിട്ട് ഈ ആൾ ഇതിന്റെ അടിമയാണ്. നമ്മളെ കയ്യിൽ അറിയണത് 3 വർഷം കഴിഞ്ഞിട്ടാണ്.
റൂമിൽ വാതിൽക്കൽ വന്നിട്ട് ലഹരി കഴിച്ച ഒരാൾ നിന്ന് മൂത്രമൊഴിക്കുക രാത്രി പാതിര സമയം എൻ്റെ ബെഡിൻ്റെ അടുത്ത് നിന്നിട്ട്.
എത്ര കാലമായിട്ട് ആള് ഇങ്ങനെ മദ്യത്തിന് അടിമയായിരുന്നു?
അതൊരു 4-3 കൊല്ലമൊക്കെ ആയിക്കോളൂ.
3 വർഷമായിട്ടുണ്ടാവും.
അങ്ങനെ 10 ദിവസം കൊടുത്തു. പിന്നെ ഒരു 5-6 ദിവസം കൊണ്ട് ഈ വ്യക്തി പിന്നെ ആ സാധനം തൊട്ടിട്ടില്ല.
അപ്പോൾ ഈ വ്യക്തി അറിയാതെ ഒരാഴ്ച കൊണ്ട് എത്ര പഴക്കം ചെന്ന ലഹരിയും നിർത്തിക്കൊടുക്കും, അത് ഉറപ്പ്. കടലിൻ്റെ ഒഴുക്ക് നിർത്താം, കുടിയൻ്റെ കുടി നിർത്താൻ ലോകത്തുനിന്ന് സാധ്യമല്ല അറിഞ്ഞുകൊണ്ട്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം MalluMagellan. ലഹരി ഉപയോഗത്തിന്റെ അതിപ്രസരം കാരണം പൊറുതിമുട്ടിയ ഒരു സമൂഹത്തിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. നമുക്ക് പ്രിയപ്പെട്ട ആരിലെങ്കിലും ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം കണ്ടെത്തി കഴിഞ്ഞാൽ നല്ലൊരു ചികിത്സാ കേന്ദ്രം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം. എന്നാൽ അതിനേക്കാൾ പ്രയാസമുള്ള ഒരു കാര്യമാണ് രോഗി അറിഞ്ഞുകൊണ്ട് ഈ ഒരു ചികിത്സക്ക് ആ രോഗിയെ വിധേയമാക്കുക എന്നുള്ളത്. എന്നാൽ രോഗി പോലും അറിയാതെ വെറും ഒരാഴ്ച കൊണ്ട് എത്ര പഴകിയ ലഹരി ഉപയോഗത്തിൽ നിന്നും ഒരു വ്യക്തിയെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ചികിത്സ നടത്തുന്ന ഒരു വ്യക്തിയുണ്ട് മലപ്പുറം ജില്ലയിൽ. വെറും പച്ചമരുന്ന് ചികിത്സയിലൂടെ ഇതുവരെ ഏകദേശം 3.25 ലക്ഷത്തോളം പേരെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള മാരക വിപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായും ലഹരിയുടെ ഉപയോഗം അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുക അനിവാര്യമാണ് എന്ന് തോന്നിയതിനാലാണ് ഇന്ന് അദ്ദേഹത്തെ കാണാൻ നമ്മൾ വീണ്ടും പെരിന്തൽമണ്ണയിലേക്ക് പോകുന്നത്. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. വൈദ്യരെ നമസ്കാരം.
നമസ്കാരം സാർ.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ വൈദ്യരെ തേടി വരുന്നത് അല്ലേ?
ആ, അതെ അതെ.
നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നത്തിനെതിരെയുള്ള പാരമ്പര്യ ചികിത്സ നൽകുന്ന ഒരാളാണ് വൈദ്യര്.
അതെ, എൻ്റെ പേര് അബ്ദുൽ ഖാദർ മുസ്ലിയാർ.
അബ്ദുൽ ഖാദർ മുസ്ലിയാർ അല്ലേ? ഓക്കെ. അപ്പൊ എന്തായിരുന്നു ആ ചികിത്സ? നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു അത്യപൂർവമായ ചികിത്സ എന്തായിരുന്നു? അതൊന്ന് പറഞ്ഞോളൂ.
അതായത് നമ്മൾക്ക് കുടുംബ സംബന്ധമായിട്ട് പാരമ്പര്യമായിട്ട് പാരമ്പര്യ വൈദ്യനാണ്. ഇവിടെ പെരിന്തൽമണ്ണയിൽ ഞാൻ ഈ പാരമ്പര്യ വൈദ്യ ചികിത്സ തുടങ്ങിയിട്ട് 20 വർഷം കഴിഞ്ഞു. അതിൻ്റെ മുന്നേ ദുബായ് അജ്മാനിൽ ഞാനുണ്ടായപ്പോൾ ഒരു അനുഭവ കഥ. റൂമിൽ 10-18 ആൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിക്കവാറും ആൾക്കാർ രാത്രി പകൽ എന്ന് ഭേദമില്ലാണ്ട് മദ്യപിക്കുന്നവരുണ്ടായിരുന്നു. രാത്രി ഒരു ദിവസം എൻ്റെ റൂമിൽ വാതിൽക്കൽ വന്നിട്ട് ലഹരി കഴിച്ച ഒരാൾ നിന്ന് മൂത്രമൊഴിക്കുക രാത്രി പാതിര സമയം എൻ്റെ ബെഡിൻ്റെ അടുത്ത് നിന്നിട്ട്. ഞാനങ്ങനെ ആലോചിച്ച് നിന്നു ഇതിൻ്റെ കഥ എന്ത് ചെയ്യും. അങ്ങനെ ഈ ഒരു വേദനയിൽ കൂടെ ലഹരി ജനങ്ങൾക്ക് ലഹരി മുക്തരാക്കേണ്ട വഴി തേടി. പാരമ്പര്യ വൈദ്യം എന്നുള്ള നിലക്ക് ചികിത്സ അറിയാം. നാട്ടിൽ വന്നിട്ട് ഗൾഫൊക്കെ ഒഴിവാക്കി ഇപ്പം നാട്ടിൽ സ്ഥിരം 20 വർഷത്തോളമായി. ലോകത്തിലുള്ള ഏത് ലഹരിയും എത്ര പഴക്കം ചെന്നതും ഈ വ്യക്തി അറിയാതെ ഭക്ഷണത്തിൽ ആയുർവേദ പൗഡർ കൊടുത്ത് വ്യക്തികളുടെ ഈ ലഹരി ഒരു ആഴ്ച അതുക്കുള്ളിൽ നിർത്തിയിരിക്കും. ഈ മരുന്നിട്ട ഭക്ഷണം ഇയാൾ കഴിക്കുമ്പോൾ അത് ഏത് പിഞ്ചു മക്കൾ കഴിച്ചാലും അതിന് കുഴപ്പമില്ല. ഇയാൾ അറിയരുത്, പറയരുത്. കടലിൻ്റെ ഒഴുക്ക് നിർത്താം, കുടിയൻ്റെ കുടി നിർത്താൻ ലോകത്തുനിന്ന് സാധ്യമല്ല അറിഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ വ്യക്തി അറിയാതെ ഒരാഴ്ച കൊണ്ട് എത്ര പഴക്കം ചെന്ന ലഹരിയും നിർത്തിക്കൊടുക്കും, അത് ഉറപ്പ്. മനുഷ്യന് കേടില്ല. പച്ച മരുന്ന്, ആയുർവേദ മരുന്ന്, ഒരു കേടും ഇതിനുണ്ടാവില്ല.
ആഹാ. എത്രത്തോളം മരുന്നുകൾ ചേർന്നിട്ടുള്ളതാ ഈ ഒരു മരുന്നിന്റെ കൂട്ട് എന്ന് പറയുന്നത്?
ഇതിലൊരു 12 സൈസ് മരുന്നാണുള്ളത്.
മരുന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വരുമോ?
ഇതിലെ മരുന്ന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
ആഹാ.
അത് വേണ്ടവർക്ക് കൊടുക്കുക ചെയ്യുക.
ആണല്ലേ?
ദൂരങ്ങൾക്ക് വേണ്ടവർക്ക് കൊറിയർ വഴി അയച്ചു കൊടുക്കും, അതും ചെയ്യും.
ആഹാ.
മരുന്ന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
ആണല്ലേ?
അതെ.
അപ്പോൾ ഒരാഴ്ച കൊണ്ട് മാറ്റിക്കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ആത്മവിശ്വാസം വൈദ്യരുടെ മുഖത്ത് കാണുന്നുണ്ട്.
ആ
അപ്പോൾ അത്രത്തോളം ധൈര്യം പറയുകയാണെങ്കിൽ എത്ര വർഷമായി ഏകദേശം ഈ ചികിത്സ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ?
ആ ഇവിടെ 20 വർഷം കഴിഞ്ഞു. പെരിന്തൽമണ്ണയിൽ 20-22 വർഷത്തിലേക്ക് എത്തി.
20 വർഷം. ആഹാ. എത്രത്തോളം രോഗികൾക്ക് ഇത് ഫലപ്രദമായിട്ട് ചികിത്സ കൊടുക്കാൻ കഴിഞ്ഞു?
എൻ്റെ കയ്യിലുള്ള നമ്പർ അടക്കം 56,000 ആളുടെ നമ്പറും പേരും അഡ്രസ്സും എൻ്റെ കയ്യിലുണ്ട്. കേരളത്തിൻ്റെ അകത്തും പുറത്തും വിദേശത്തുള്ളവർ റെക്കോർഡ് നമ്പർ വരെ കയ്യിലുണ്ട്.
ആഹാ. ഓ, അത് ശരി.
അത് ഉപ്പ മദ്യപിക്കുകയാണെങ്കിൽ ഉമ്മയും മോനും വരും, മോൻ മദ്യപിക്കുകയാണെങ്കിൽ ഉപ്പയും ഉമ്മയും വരും, അല്ലെങ്കിൽ ആങ്ങളെ മദ്യപിക്കുകയാണെങ്കിൽ ഉമ്മയും പെങ്ങളും വരും. ഈ വ്യക്തി അറിയാതെ ദൂരത്തുള്ളവരാണെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ കൊറിയർ വഴി അയച്ചു കൊടുക്കും. ഈ കേരളത്തിൻ്റെ ഉള്ളിൽ എവിടെയും 1.5 ദിവസം കൊണ്ട് കൊറിയർ കയ്യിലെത്തും. ആ മരുന്ന് അവർ ഒരു ദിവസം അര ടീസ്പൂൺ പൗഡർ ഏത് ഭക്ഷണത്തിലും ഏത് സമയത്തും ഒരു ദിവസം ഒരു വട്ടം, സമയം നേരം ഒന്നും ഇതിന് പറ്റില്ല, ഈ ആളറിയരുത് എന്നൊരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ.
ആഹാ. ആഹാ. അപ്പോ ഇതിന് പ്രത്യേകമായ എന്തെങ്കിലും രുചി വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
ഇല്ല, കളറില്ല, മണം, നിറം, രുചി, ചൊയ ഇതിനില്ല. പോലീസ് നായ വന്നാലും ഭക്ഷണത്തിൽ മരുന്ന് ചേർത്തിയാൽ അറിയാൻ കഴിയില്ല. ഈ വ്യക്തി ഇത് കഴിച്ചാൽ ഒരു 4-5 ദിവസം കഴിയുമ്പോഴേക്കും ഇയാൾക്ക് ഇതിനോട് മടുപ്പ് വന്നു, വെറുപ്പ് വന്നു, വീണ്ടും കഴിച്ചാൽ ഛർദി വരും, ഛർദിക്കും, പിന്നെ എന്നും ഛർദിക്കും.
ആഹാ. ഓ, അങ്ങനെയാണ്. അതായത് മദ്യപാനത്തിന്റെ കാര്യമാണ് അങ്ങനെ. പക്ഷെ മറ്റു ലഹരിയാണെങ്കിൽ
അതെ, ഏത് ലഹരിയും എല്ലാ ലഹരിയും ഛർദി വരും, ഉറപ്പാണ്.
ആഹാ. ഒരാഴ്ച മാത്രം മതി.
ഒരാഴ്ച മതി. അതും 4-5 ദിവസം അപ്പോഴേക്ക് മട്ടിപ്പ് തുടങ്ങും.
ആ.
മാക്സിമം ഒരാഴ്ച, കയറി വന്ന 10 ദിവസം, അതിൻ്റെ ഉള്ളിൽ 100% മാറിയിട്ടുണ്ടാവും.
ഓ, അത് ശരി. ആഹാ, അങ്ങനെയാണ്.
അതെ,
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പുതുതായി കാണുന്നവർക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് അല്ലേ?
അതെ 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 അതെ,
അപ്പോൾ ദൂരെ നാടുകളിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആളുകൾ വരുന്നത് നമ്മളെ വീഡിയോ കണ്ടിട്ടൊക്കെ.
വരുന്നത്. അതെ,
അപ്പോൾ അവർക്ക് ഇത് വലിയൊരു ഭാരിച്ച സാമ്പത്തിക ബാധ്യത വരുമോ ഇതുകൊണ്ട്?
ഇല്ല, വലിയത് വരൂല. ദൂരത്തിങ്ങോട്ട് എത്താൻ, ദൂരെ ബസ് ചാർജ് പോലെ ദൂരത്തും വരാൻ കഴിയാത്തവർക്ക് അവർ ടെലിഫോൺ ചെയ്താൽ മരുന്ന് കൊറിയർ വഴി അയച്ചു കൊടുക്കുകയാണ്. 1.5 ദിവസം കൊണ്ട് അവരുടെ കയ്യിലെത്തും. ഈ വ്യക്തി അറിയൂല, മരുന്ന് വീട്ടിൽ ചെല്ലൂല, കൊറിയർ പോയി വാങ്ങണം. അപ്പോൾ ഈ വ്യക്തി അറിയൂല.
ആഹാ. അപ്പോൾ ഈ 56,000 എന്ന് പറയുന്ന വലിയൊരു സംഖ്യ നമ്മൾ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്രയും പേരുടെ ഈ ഒരു ചികിത്സ കൊടുത്തു, അവർക്ക് ഫലം ലഭിച്ചു, നല്ല ജീവിതം കിട്ടി.
ജനങ്ങൾ ഉറപ്പാണ്, ഉറപ്പാണ്.
അപ്പോ അതെല്ലാം തന്നെ അവരുടെ വിവരങ്ങളെല്ലാം തന്നെ ഇപ്പോഴും രഹസ്യമായിട്ട് തന്നെയാണ് അല്ലേ?
രഹസ്യമായിട്ടുണ്ട്. ഇത് പബ്ലിക് ആക്കാൻ പറ്റൂല.
ആഹാ
കാരണം വാപ്പ, മക്കള്, ഉമ്മ, ആങ്ങള, പെങ്ങളൊക്കെ വരുന്നതല്ലേ. അതുകൊണ്ട് പബ്ലിക്കാക്കാൻ ബുദ്ധിമുട്ടാണ്. അഡ്രസ്സ് കയ്യിലുണ്ട്. മാറാത്ത കേസ് ഒരെണ്ണം ഇതിൽ വരുന്നില്ല.
ആഹാ
ഇപ്പൊ ഈ സൗദി അറേബ്യ ദമാം അടുത്ത് വെച്ച് നമ്മളെ പരിചയമുള്ള ഒരു സുഹൃത്ത് അവിടുത്തെ പള്ളിയിലൊരു ഇമാമ.
ആഹാ.
ലഹരി കഴിക്കുന്നതിന് ജാതി മതം മൂല്യര് തങ്ങൾ എന്നൊന്നുമില്ല, അതിനടിമപ്പെട്ട പെട്ടുപോയതാ. അവിടെ പള്ളിയിൽ നിൽക്കുന്നൊരു ഹാഫിളാണ് അയാൾ. മലപ്പുറം ജില്ലയിലുള്ള എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. അയാൾക്ക് അവിടുന്ന് ഏതോ രൂപത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു തിരിച്ചു വന്നു. മലപ്പുറം ജില്ലയിൽ കുന്നംകുളത്ത് അടുത്തൊരു നാട്ടിൽ അയാൾ വീടിൻ്റെ ഉള്ളിലിരിക്കുക, പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
ആഹാ.
ഹാഫിദ് സ്ഥാനം ഒഴിവാക്കി, പള്ളിയിൽ ഇമാം സ്ഥാനം ഒഴിവാക്കി. അയാളുടെ സ്വന്തം വാപ്പ ഉംറയ്ക്ക് ജനങ്ങളെ കൊണ്ടുപോവുകയാണ്.
ഓ.
42 വട്ടം ഉംറയ്ക്ക് ആളെ കൊണ്ടുപോയ ആളാണ് അയാളുടെ വാപ്പ.
ആഹാ.
അയാളുടെ വാപ്പ എന്നോട് വന്ന് പറഞ്ഞു, ഞാനിങ്ങനെ പെട്ടുപോയി, ജനങ്ങളറിഞ്ഞാൽ എല്ലാ നിലക്കും പരാജയവും പരീക്ഷണവും പോരായ്മയും ഉണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അയാൾക്ക് ഈ വഴികളെല്ലാം പറഞ്ഞു കൊടുത്ത് ഈ മരുന്ന് കൊടുത്തു. 19 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ പബ്ലിക്കിൽ പുറത്തിറങ്ങി. അയാളിപ്പോൾ നാട്ടിലുണ്ട്, ഗൾഫിലെത്തിയിട്ടില്ല. അയാളത് കംപ്ലീറ്റ് മാറി, ഇയാൾ അറിഞ്ഞിട്ടില്ല. മരുന്ന് തുടർന്ന് കൊടുത്തുകൊണ്ടിരിക്കുക.
ഓ.
ഇങ്ങനെ നൂറല്ല ആയിരക്കണക്കിന്.
ആഹാ.
സ്കൂൾ ഭാഗത്തിൻ്റെ സ്കൂളിൻ്റെ പരിസരത്ത് മുട്ടായി മുതൽ തുടങ്ങുന്നതാണ് ഈ പരിപാടികൾ. അതാരും ശ്രദ്ധിക്കുന്നില്ല. അവിടുന്ന് മക്കൾക്ക് മുട്ടായി പോലത്തത് കൊടുത്ത് ഈ ലഹരിയിലേക്ക് മക്കൾ കയറുകയാണ്. ചെറിയ ചെറിയ കുട്ടികൾ കയറി വരികയാണ്. അങ്ങനെ വീട്ടുകാർ പറഞ്ഞാൽ അനുസരിക്കില്ല, അനുസരണക്കുറവ്, പാതിരക്ക് വീട്ടിൽ വരിക, ഉറക്കക്കുറവ്, ഇതെല്ലാം കാണുമ്പോൾ മനസ്സിലാക്കാം മക്കൾ ലഹരിക്ക് അടിമപ്പെട്ട് തുടങ്ങി. അതുകൊണ്ട് രക്ഷിതാക്കളും നാട്ടുകാരും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവനാൻ്റെ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
എന്തായാലും ഇപ്പോ വൈദ്യരുടെ ചികിത്സ കൊണ്ട് ഫലം ലഭിച്ച കുറച്ച് പേരെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം അല്ലെ?
പലരും അവിടെ ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ കിട്ടും.
താത്ത എവിടുന്നാ വരുന്നത്?
ആ, ഞാന് വേങ്ങര. ആ ആ മലപ്പുറം ജില്ല.
വേങ്ങര അല്ലെ? മലപ്പുറം ജില്ല. ആ, എന്തായിരുന്നു ഈ വൈദ്യരെ കാണാൻ വരാൻ കാരണം?
ഞാൻ വൈദ്യരെ കാണാൻ വന്നത് എൻ്റെ ആങ്ങളിങ്ങനെ കള്ളുകുടിയേനു.
ആഹാ.
അപ്പൊ ഇങ്ങനെ കുറെ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി പല മരുന്ന് കൊടുത്തിട്ടൊന്നും ഒരു മാറ്റം ഉണ്ടായില്ല.
ആഹാ.
പിന്നെയാണ് അവസാനം നമ്മുടെ വൈദ്യരെ കണ്ട് നമ്പർ കണ്ട് ഫോൺ ചെയ്ത് അങ്ങനെ വന്ന് മരുന്ന് കൊടുത്ത് 10 ദിവസം കൊണ്ട് കള്ളുടി പൂർണ്ണമായി മാറി.
ആഹാ.
പിന്നീട് കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 90 ദിവസം കുടിക്കണം എന്ന് പറഞ്ഞു. ആ 90 ദിവസം കുടിച്ചു, കംപ്ലീറ്റ് മാറിയിരിക്കണു.
അത് ശരി. അതായത് 90 ദിവസം വീണ്ടും മരുന്ന് തുടരണം എന്ന് പറഞ്ഞു അല്ലെ?
ആ ആ തുടർന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ. അപ്പോ നിങ്ങളെ ഈ ബ്രദർ എത്ര പ്രായമുള്ള ആളാ?
ഓനെ ഒരു 25 വയസ്സ്.
25 വയസ്സ്.
ആ ആ ആ ജോലിക്ക് പോയിനോ, പിന്നെ പോകാതെ പിന്നെ അങ്ങനെ കിട്ടണതുകൊണ്ടൊക്കെ ഇങ്ങനെ കള്ള് കുടിച്ച് അങ്ങനെ കള്ളുകൂടി സ്വന്തം.
എന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളാണോ? ആഹാ.
രണ്ടും കൂടിയാണ്.
ഓ, അത് ശരി. ഈ മദ്യപാനത്തിന്റെ കൂടെ നിങ്ങൾക്ക് ഇപ്പൊ ജോലിക്ക് പോവാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
ആ, അങ്ങനെ ഉണ്ടായിനു. ഇപ്പൊ വൈദ്യര് മരുന്ന് കൊടുത്താരാ അതൊക്കെ മാറി, കംപ്ലീറ്റ് മാറി.
ആണല്ലേ?
ഇപ്പൊ പണിക്കൊക്കെ പോകുന്നുണ്ട്, വീട്ടിക്ക് പൈസയും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ആഹാ ആഹാ.
ആ
ഈ ലഹരിക്ക് അടിമപ്പെട്ട സമയത്തെ ഈ ആങ്ങള നിങ്ങളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ആരുമായിട്ടെങ്കിലും വഴക്കിടുക അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ?
ആ ആ അങ്ങനൊക്കെ ഉണ്ടായിരുന്നു, വൈക്കിടയിലൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ, അത് ശരി.
ആ,
എത്ര കാലമായിട്ട് ആള് ഇങ്ങനെ മദ്യത്തിന് അടിമയായിരുന്നു?
അതൊരു 4-3 കൊല്ലൊക്കെ ആയിക്കോളൂ.
3 വർഷമായിട്ടുണ്ടാവും.
ആ ആ അല്ല, ചികിത്സ നമ്മൾ കുറേ ചികിത്സ, അനവധി ചികിത്സ ചെയ്തേക്കണു, അതുകൊണ്ടൊന്നും ഫലം കണ്ടിട്ടില്ല.
ആഹാ.
ആ, കുറേ കാശ് അങ്ങനെ ചെലവായിക്കോളൂ. പിന്നെയാണ് നമ്മൾ ഇത് കണ്ടുമുട്ടിയത്.
നിങ്ങളൊരു സാധാരണ കുടുംബമാണ് അല്ലെ?
ആ ആ
അതായത് സാധാരണക്കാരന് പോലും പ്രാപ്യമായ രീതിയിലുള്ള ചികിത്സയാണ് അല്ലെ?
ആ ആ ആ ആ, അപ്പൊ സന്തോഷമാണ്, സുഖമായി.
അപ്പൊ ഇപ്പൊ സന്തോഷമാണ് അല്ലെ? ഓക്കെ. ഇക്ക പേരെങ്ങനെയായിരുന്നു?
പേര് മുഹമ്മദ് ഫവാസ്, നിലമ്പൂര്.
എവിടെ സ്ഥലം? വൈദ്യരുടെ അടുത്ത് എത്താൻ എന്തായിരുന്നു കാരണം? ആർക്കായിരുന്നു ആവശ്യം?
ഇത് കുടുംബത്തിൽ തന്നെ ജ്യേഷ്ഠനെ.
എന്തായിരുന്നു ശരിക്കും പ്രശ്നം? എന്ത് മദ്യപാനിയായിരുന്നു?
ആ, രണ്ടുണ്ടേ.
ഓ, അത് ശരി. അപ്പോ എത്ര കാലമായിട്ട് ആളെ അങ്ങനെ അതിന്റെ ലഹരി?
ഒരു 4-5 വർഷമായിട്ട് ഈ ആൾ ഇതിൻ്റെ അടിമയാണ്.
ആഹാ
നമ്മളെ കയ്യിൽ അറിയണത് 3 വർഷം കഴിഞ്ഞിട്ടാണ്. പിന്നെയാണ് ഈ മരുന്ന് കണ്ടതിന് ശേഷം ഒരു 10 ദിവസം നമ്മൾ അടുപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞു, ഇടമുറിയാതെ.
ആഹാ. ഓക്കെ.
അങ്ങനെ 10 ദിവസം കൊടുത്തപ്പോൾ പിന്നെ ഒരു 5-6 ദിവസം കൊണ്ട് ഈ വ്യക്തി പിന്നെ ആ സാധനം തൊട്ടിട്ടില്ല.
ഓ, അത് ശരി. അപ്പൊ നിങ്ങൾ മുമ്പ് ഒരുപാട് ചികിത്സകൾ നോക്കിയിരുന്നു എന്ന് പറഞ്ഞല്ലോ അല്ലെ?
ആ, അതെ
അപ്പോ അതിനൊക്കെ ഫലം കാണാതെയാണ് ഈ ഒരു വൈദ്യരുടെ അടുത്തെത്തിയത് അല്ലെ?
അതെ അതെ.
അപ്പോ ഈ ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ മാറ്റിത്തരും എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു?
അല്ല, നമുക്ക് ഇങ്ങനെ ഈ ആള് ഇങ്ങനെ ചികിത്സ ചെയ്യണ പെരിന്തൽമണ്ണയിൽ 10-22 വർഷമായി എന്ന് പറയുമ്പോൾ തന്നെ മാറിയോണ്ടാണ് 22 വർഷം പെരിന്തൽമണ്ണയിൽ സ്ഥാപനം ഇട്ടിരിക്കണത്.
ആ ആഹാ. അപ്പോ ശരിക്കും എന്താ നിങ്ങൾക്ക് തോന്നിയത്? കാരണം ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ട് അതിനൊക്കെ പരാജയപ്പെട്ടതാണല്ലോ.
ആള് ജോലിക്ക് പോവില്ല, പിന്നെ ഒരു മന്ദം പിടിച്ച മാതിരിയാണ്.
ആ. ഉം ഹും.
പിന്നെ നമുക്ക് തോന്നി എന്താണ് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്താന്ന് നോക്കി. അപ്പൊ അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ പിന്നെ നമുക്ക് വേറെ ഓൻ്റെ കൂടെ ആൾക്കാർ പറഞ്ഞു ആള് അവിടെ കണ്ടു ഇവിടെ കണ്ടു നമുക്ക് മനസ്സിലായി.
ആഹാ.
അങ്ങനെ പിന്നെ ഓനിക്ക് അതിനുള്ള സാധനം കൊടുത്തു.
ഓ, അത് ശരി.
അത് കൊടുത്തു. പിന്നെ ആള് ഒരു 5 ദിവസം 6 ദിവസം കൊണ്ട് ലെവലായി. ഇയാൾ വ്യക്തി ഇപ്പൊ ജോലിക്ക് ഇറങ്ങി തുടങ്ങി.
എത്ര വർഷമായി ഇപ്പോ ആള് ഇതിന്ന് ഈ ഒരു വൈദ്യരുടെ ചികിത്സ കൊണ്ട് രക്ഷപ്പെട്ടിട്ട്?
ഒരു 4-5 വർഷമായി.
4-5 വർഷമായി. ഇതുവരെ ഒരു പ്രശ്നവുമില്ല അല്ലെ?
ഇല്ല ഇല്ല.
ആഹാ.
ഇപ്പൊ വീട് നോക്കണു, ഭാര്യ നോക്കണു, മക്കളെ നോക്കണു, ആളിപ്പോ ഹാപ്പിയാണ്.
ഓ, അത് ശരി. അപ്പോ അനിയനായ നിങ്ങളാണ് ഈ ഒരു വൈദ്യരുടെ അടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ ചികിത്സക്കൊക്കെ മുൻകൈ എടുത്തത് അല്ലേ?
അതെ അതെ.
ഓ, നല്ല കാര്യം. എവിടെയാ സ്ഥലം?
മണ്ണാർക്കാട് അല്ലേ? പാലക്കാട് ജില്ല.
പാലക്കാട് ജില്ല.
അപ്പോ എന്തായിരുന്നു ഈ വൈദ്യരുടെ അടുത്തേക്ക് വരാനുള്ള കാരണം?
വൈദ്യരടുത്ത് ബന്ധപ്പെടാനുള്ള കാരണം അണഞ്ഞ സുഹൃത്തായിരുന്നു. അവന് എന്നോട് സുഹൃത്തിന്റെ ആ സ്ഥാനവും പിന്നെ ആ മര്യാദയും എല്ലാം വിട്ടിട്ട് അമ്മ ഒരു മന്നഗതിയിൽ ഇങ്ങനെ നടക്കലായി.
ആഹാ.
വിളിച്ചാൽ മുണ്ടൂല, ഒരു സ്നേഹത്തോടൊരു വർത്താനമൊന്നും പറയില്ല, അങ്ങനെ നടക്കലായി.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ കൂട്ടുകാരോട് അന്വേഷിച്ചിട്ട് പോകുമ്പോൾ ഇവന് എന്തൊക്കെ ചില കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ഉസ്താദിന്റെ പരസ്യം കണ്ടു.
ആഹാ.
ഉസ്താദിന്റെ പരസ്യം കണ്ടപ്പോ ഉസ്താദിനെ തേടി പെരിന്തൽമണ്ണയാണ് പറഞ്ഞിട്ട് പെരിന്തൽമണ്ണ കടയിൽ പോയി ഈ മരുന്ന് മേടിച്ചു.
ഉം.
മരുന്ന് മേടിച്ചിട്ട് കൂട്ടുകാരന് കൊടുത്തു.
ആഹാ.
കൂട്ടുകാരന് കൊടുത്തപ്പോ പിന്നെ ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴേക്ക് 3 ആഴ്ച കഴിഞ്ഞപ്പോഴേക്ക് പൂർണ്ണമായിട്ട് അവൻ്റെ ആ മന്നഗതി തീർന്നു, അവൻ്റെ ആ മൊഹാത്സ്യം തീർന്നു.
ആഹാ.
പിന്നെ വളരെ സന്തോഷത്തോടു കൂടെ ചങ്ങാതിമാരോട് സുഖമായിട്ട് സംസാരിക്കലും പ്രവർത്തിക്കലും ചങ്ങാതിത്വവും പഴയ പ്രകാരം തന്നെയായി.
ആ. ആഹാ. ഈ വ്യക്തിക്ക് മദ്യപാനായിരുന്നോ പ്രശ്നം?
പിന്നെ മദ്യപാനം.
എങ്ങനെയാ ഈ വൈദ്യരുടെ മരുന്ന് അത് രഹസ്യമായിട്ടാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആൾക്ക് എങ്ങനെയാണ് അത് കൊടുക്കാനുള്ള സംവിധാനം എങ്ങനെയാ ഒരുക്കിയത്?
മരുന്ന് ഞാൻ മേടിച്ചു കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഈ വ്യക്തിയുടെ പെണ്ണുങ്ങൾ അത് വേണ്ട മാതിരി കൈകാര്യം ചെയ്ത് ഭക്ഷണത്തിൽ കൊടുത്തു. ഇപ്പൊ കുടുംബ സന്തോഷത്തോടു കൂടെ നല്ല പരമാവധി നല്ല സുഖത്തിൽ നല്ല അന്തസ്സിൽ പെരുമാറുന്നു.
ആഹാ.
അവർ ജീവിക്കുന്നു, സുഖമാണ്.
ഞാൻ പെരിന്തൽമണ്ണ ഒരു 22 വർഷമായി ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. ഞങ്ങൾ വീടിൻ്റെ അടുത്തൊരാളെ കൊടുന്നു, അത് കുഴപ്പമൊന്നുമില്ല.
ആ.
ഇപ്പോൾ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ആഹാ. ആള് എന്ത് ലഹരിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്?
ഓനധികം ഈ മദ്യത്തിൻ്റെ ലഹരിയാണ് അധികം ഉപയോഗിച്ചിരുന്നത്.
ആഹാ. അപ്പൊ അത് ഒരുപാട് കാലമായിട്ട് തുടർന്നിരുന്നോ?
സ്കൂൾ പഠിച്ചിരുന്ന കാലത്ത് തന്നെ അവന് തുടങ്ങിയിരുന്നു. പിന്നെ അത് അതിന് വ്യാപകമായിട്ട് ഇത് ഭയങ്കര വെള്ളടിക്കാരനായിരുന്നു അവൻ.
ഓ, അത് ശരി. അപ്പൊ അങ്ങനെ നിങ്ങൾ മുൻകൈ എടുത്തത് ആളെ തന്നെ കൊണ്ടുവരികയാണോ ചെയ്തത്? അങ്ങനെയല്ലല്ലോ,
നേരിട്ട് ഞാൻ ആളെ കൊണ്ടുപോയി ഈ വൈദ്യരത്ത് കാണാൻ വേണ്ടിയിട്ട്.
നേരിട്ട് കൊണ്ടുവന്നു. അപ്പൊ ആളതിന് തയ്യാറായിരുന്നോ?
ആ ആ ആ തയ്യാറായി, കുഴപ്പമൊന്നുമില്ല. അവൻ നോർമലായിട്ട് കൊണ്ടുവന്ന് അവന് പ്രശ്നമൊന്നുമില്ലാത്തൊരാളായിരുന്നു.
ആഹാ. ആഹാ. എന്നിട്ട് ആള് വൈദ്യര് കൊടുത്ത മരുന്നൊക്കെ കറക്റ്റ് കുടിക്കാനൊക്കെ തയ്യാറായിരുന്നോ?
കറക്റ്റായി കുടിച്ച് ആൾ ഉഷാറായി. ഇപ്പൊ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ആ, അപ്പൊ ആൾക്ക് തന്നെ സ്വയം ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറണം എന്നുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ടാവാം അല്ലെ?
ആ, മോചനം കിട്ടിയല്ലോ ഇവിടെ വന്നേക്ക്.
ആഹാ, അത് ശരി. ഇപ്പോ എത്ര കാലം കഴിഞ്ഞു ഇപ്പോ ആളുടെ ചികിത്സ കഴിഞ്ഞിട്ട്?
ഇപ്പൊ ഏകദേശം ഒരു 3 വർഷത്തിന്റെ അടുത്തൊക്കെ ആയി.
3 വർഷത്തിന്റെ അടുത്തായി.
ആ,
ഇതുവരെ ആള് പിന്നെ മദ്യപാനത്തിലേക്കൊന്നും തിരിച്ചു പോയിട്ടില്ല?
ഇല്ലല്ല. പിന്നെ നിന്നെ കണ്ടോട് പറഞ്ഞു, അവന് കുഴപ്പമൊന്നുമില്ല, നീ എന്നെ കൊണ്ടോട് പോയി കഴിച്ചിലായി, എൻ്റെ കുടുംബം രക്ഷപ്പെട്ടു, എൻ്റെ വീട് ഞാൻ അത്താഴി മാത്രമേ തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞവൻ.
ആഹാ. ഓ, അത് ശരി. അപ്പോ വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത് അല്ലെ, നിങ്ങൾ കാരണം.
ആ,
അപ്പൊ ഈ വൈദ്യരെ കുറിച്ച് ഇങ്ങനെ മുമ്പ് പാസഞ്ചേഴ്സിനെ കൊണ്ടുപോയിട്ടുള്ള ഒരു അറിവ് കൊണ്ടാണ് ആളെ കൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് അല്ലെ?
കഴിഞ്ഞതാ.
ഞാൻ Malayalam ജില്ലയിലെ കോട്ടക്കലാണ്. എൻ്റെ പേര് യൂസഫാണ്. യാദൃശികമായിട്ടാണ് ഏകദേശം ഒരു 10-15 ദിവസം മുമ്പ് അബ്ദുൽ ഖാദർ മുസ്ലിയാരെ പരിചയപ്പെടുന്നത്. വീട്ടിലും അദ്ദേഹത്തിൻ്റെ ചികിത്സ നടത്തുന്ന സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അതിൽ നമുക്ക് അവിടുത്തെ വരുന്ന ഓരോ പേഷ്യൻ്റൊക്കെ സംസാരിക്കുമ്പോഴും അവിടുത്തെ ആ ചികിത്സാ രീതിയൊക്കെ കണ്ടപ്പോൾ നമുക്കത് തികച്ചും ഒരു വളരെയധികം സന്തോഷം തോന്നിയിട്ടുണ്ട്. നമ്മൾ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് അടിമപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കുടുംബങ്ങളൊക്കെ ഉണ്ട്. ചികിത്സ ഒന്ന് സമൂഹത്തിലേക്ക് ഒന്ന് വ്യാപിപ്പിക്കാൻ ഒരു അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങൾ കുറെ സംസാരിച്ചു. അപ്പൊ ആ രീതിയിലേക്ക് സംസാരിച്ചപ്പോൾ മൂപ്പർക്ക് അത് വളരെ താല്പര്യമുണ്ട്. മറ്റ് ജില്ലകളിലേക്കും ഓൾ കേരള രീതിയിലൊക്കെ വലിയ രീതിയിൽ വിജയിച്ച് വളരട്ടെ എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോ വൈദ്യരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം അല്ലെ?
ആയിക്കോട്ടെ, നമ്പർ കൊടുക്കാം.
ഓക്കെ, അപ്പൊ ആ നമ്പർ വൈദ്യരുടെ സമ്മതത്തോടു കൂടി നമ്മളൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ.
അപ്പൊ കൂടുതൽ പേര് അത് ബന്ധപ്പെട്ടോട്ടെ.
അതെ,
അങ്ങനെ ഒരുപാട് പേരിലേക്ക് ഇതിന്റെ ഒരു ഉപകാരം കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം അല്ലെ?
ഉണ്ടാവട്ടെ.
വീണ്ടും നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഉപകാരം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് അല്പം സമയം തന്നു, അതിന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്.
Okay sir.
Thank you so much.